ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഹരേ രാമ. യുദ്ധകാണ്ഡം മൂന്നാം ഭാഗം. വീണ്ടും യുദ്ധത്തിന് സന്നദ്ധനായി രാവണൻ വരുമ്പോൾ ശ്രീരാമൻ രാവണനോട് പറയുന്ന ചില വാക്കുകളുണ്ട്. ശ്രീരാമൻ പറയുന്നു, വിഡ്ഢി, ഞാൻ പറയുന്ന ധർമ്മോപദേശങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. ലോകത്തിൽ മൂന്ന് തരം ആളുകളാണുള്ളത്. ആദ്യത്തെ തരത്തിൽപ്പെട്ടവർ പാടലീമരം പോലെയാണ്. അത് മനോഹരമായി പുഷ്പിക്കും, പക്ഷെ ഒരൊറ്റ കായും ഉണ്ടാവുകയില്ല. ഇങ്ങനെയുള്ളവർ വെറും സംസാരത്തിൽ മാത്രം ഏർപ്പെട്ടിരിക്കുന്നവരാണ്. പറയുന്നത് അണുമാത്ര പോലും അനുഷ്ഠിക്കുകയില്ല. സംസാരിക്കുന്നതിൽ മാത്രമാണ് താല്പര്യം. രണ്ടാമത്തെ തരത്തിൽപ്പെട്ടവർ വാഴ പോലെയാണ്. അത് പുഷ്പിക്കുകയും കായ്ഫലം തരുന്നതുമായിരിക്കും. ഇങ്ങനെയുള്ളവർ സംസാരിക്കാനും ഇഷ്ടപ്പെടുന്നു. മൂന്നാമത്തെ തരത്തിൽപ്പെട്ടവർ പ്ലാവ് പോലെയാണ്. അതിന് പൂക്കളില്ല, ഫലങ്ങളേയുള്ളൂ. ഇത്തരക്കാർ അധികം സംസാരിക്കുകയോ വമ്പു പറയുകയോ ഇല്ല. അവർ നിശബ്ദം പ്രവർത്തിക്കുന്നവരാണ്. എന്നാൽ നിന്റെ കാര്യമോ? നിനക്ക് അറിവുണ്ട്, എന്നാൽ അതൊന്നും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നില്ല. നീ നിലയറിയാതെ അഹങ്കരിക്കുന്ന വിഡ്ഢിയാണ്. നിന്റെ അധാർമികമായ ഭരണത്തിന് നാം ഉന്മൂലനം വരുത്തും. രാമന്റെ ഉപദേശങ്ങളൊന്നും രാവണൻ ചെവിക്കൊണ്ടതേയില്ല. അതുകൊണ്ട് തന്നെ വളരെ ഘോരമായിട്ടുള്ള യുദ്ധം തുടങ്ങി. ഗഗനേ ഗഗനാകാരം, അതായത് നമുക്ക് ആകാശത്തിനെ ആകാശത്തോട് മാത്രമേ ഉപമിക്കാൻ സാധിക്കൂ, മറ്റൊന്നും അതിന് സമാനമല്ല. അതുപോലെ രാമരാവണ യുദ്ധത്തെ രാമരാവണ യുദ്ധത്തോട് മാത്രമേ ഉപമിക്കാൻ സാധിക്കുകയുള്ളൂ, മറ്റൊന്നിനോടും ഉപമിക്കാൻ സാധ്യമല്ല. അത്രമാത്രം ഘോരമായിട്ടുള്ള തുല്യശക്തികൾ എന്ന് തന്നെ പറയാവുന്ന രണ്ടുപേർ തമ്മിലുള്ള യുദ്ധമായിരുന്നു രാമരാവണ യുദ്ധം. യുദ്ധം ചെയ്യുമ്പോൾ ചില നീതികളുണ്ട്. ഒരേ തലത്തിൽ നിൽക്കുന്നവർ തമ്മിലേ യുദ്ധം ചെയ്യാവൂ. അതുകൊണ്ട് തന്നെ യുദ്ധത്തിന് മുൻപ് ആരോട് യുദ്ധം ചെയ്യണമെന്ന ഉടമ്പടി ഉണ്ടാകും. കാലാൾ കാലാളിനോട്, കുതിരപ്പുറത്തുള്ളവർ കുതിരപ്പുറത്തുള്ളവരോട്, അങ്ങനെ. അത് പ്രകാരം രാമൻ രാവണനോടാണ് യുദ്ധം ചെയ്യേണ്ടത്. ഏകദേശം തുല്യശക്തികളായ രാമനും രാവണനും ഏറ്റുമുട്ടി. ശത്രുക്കളാണെങ്കിൽ പോലും ഏകദേശം ഒരേ തലത്തിലുള്ളവരായിരിക്കണം. ഉദാഹരണത്തിന്, വളരെ സംസ്കാരഹീനനായിട്ടുള്ള ഒരാളുമായി നമ്മൾ എന്തെങ്കിലും വാക്കുതർക്കത്തിലേർപ്പെട്ടാൽ ഒരിക്കലും അയാൾ ഉച്ചരിക്കുന്ന പോലുള്ള പദങ്ങൾ തിരിച്ചുപയോഗിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളുമായുള്ള സമ്പർക്കവും ശത്രുതയും എല്ലാം വളരെ സൂക്ഷിച്ചു വേണമെന്ന് ശാസ്ത്രം പറയുന്നു. സിംഹവും ആനയും എന്ന പോലെ, ഗരുഡനും സർപ്പവും എന്ന പോലെ നന്മയും തിന്മയും തമ്മിലുള്ള വിശ്രമമില്ലാത്ത യുദ്ധമാണ് പിന്നീട് നടന്നത്. രാമരാവണ യുദ്ധത്തിൽ മുറിവേറ്റ രാവണൻ പലപ്പോഴും തേർത്തട്ടിൽ തളർന്നിരുന്നു. മുൻപൊരു യുദ്ധഭൂമിയിലും രാവണന് തളർച്ച അനുഭവപ്പെട്ടിട്ടില്ല. രാവണനറിയാം, ശ്രീരാമൻ വെറുമൊരു മനുഷ്യനല്ല. തന്റെ വരബലത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഭഗവാൻ തന്നെ മനുഷ്യനായി അവതരിച്ചതാണ്. പണ്ട് രാജർഷിയായ അനാരണ്യനും പത്നിയായ വേദവതിയും രാവണനെ ശപിക്കുകയുണ്ടായി. രാവണൻ മൂലം രാക്ഷസകുലം മുടിഞ്ഞു പോകുമെന്ന്. ആ ശാപം ഫലിക്കാൻ പോവുകയാണെന്ന് രാവണന് മനസ്സിലായി.
എന്തുതന്നെയായാലും യുദ്ധം തുടരാൻ തന്നെയായിരുന്നു രാവണന്റെ തീരുമാനം. രാവണന്റെ രഥത്തിനു തന്നെയുണ്ട് പ്രത്യേകത. 16 ചക്രങ്ങളുള്ള രഥത്തിൽ പിശാചുക്കളെ പോലെ തോന്നുന്ന കഴുതകളാണ് രഥം വലിക്കുന്നത്. രാവണന്റെ രഥത്തിന്റെ വരവ് കണ്ടപ്പോൾ തന്നെ വാനരന്മാരെല്ലാം പേടിച്ചോടി. വാനരന്മാരുടെ ഭയം കണ്ട് മുന്നോട്ട് ചെന്ന ഹനുമാൻ രാവണന്റെ രഥത്തിൽ ചാടിക്കയറി രാവണനെ രണ്ടടി അടിച്ചു. അടിയിൽ രാവണൻ അടിപതറിയെങ്കിലും ദ്വന്ദ്വയുദ്ധത്തിൽ ഹനുമാനും അത്യാവശ്യം പ്രഹരം രാവണനിൽ നിന്ന് ഏറ്റുവാങ്ങി. പിന്നീട് രാമനും രാവണനും തമ്മിൽ യുദ്ധം ആരംഭിച്ചു. രാവണൻ രഥത്തിലും രാമൻ നിലത്തു നിന്നുമാണ് യുദ്ധം. ഈ സമയം ദേവേന്ദ്രൻ തന്റെ തേരാളിയായ മാതലിയോട് രഥവുമായി ശ്രീരാമന്റെ അടുത്തേക്ക് പോകാൻ നിർദ്ദേശിച്ചു. ശ്രീരാമൻ രഥത്തിലേറി രാവണനോട് ഏറ്റുമുട്ടി. പച്ചക്കുതിരകളും ഇന്ദ്രകവചവും എല്ലാം ആ രഥത്തിന്റെ പ്രത്യേകതകളായിരുന്നു. രാവണൻ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചപ്പോൾ രാമൻ അതേ അസ്ത്രം കൊണ്ട് അതിനെ തടുത്തു. രാവണൻ ഏറ്റവും ഘോരമായ രാക്ഷസാസ്ത്രം രാമന് നേരെ പ്രയോഗിച്ചു. അവ വിഷപ്പാമ്പുകളായി രാമനു ചുറ്റും വർഷിക്കപ്പെട്ടു. പാലാഴിയിൽ അനന്തശായിയായി പള്ളി കൊള്ളുന്ന മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമനെ വിഷപ്പാമ്പുകൾ എന്തു ചെയ്യാൻ? ശ്രീരാമൻ ഉടനെ ഗരുഡാസ്ത്രം പ്രയോഗിച്ച് അവയെല്ലാം നശിപ്പിച്ചു. രാവണൻ യുദ്ധനീതി വിസ്മരിച്ചുകൊണ്ട് ശ്രീരാമന്റെ തേരാളിയായ മാതലിയെ മുറിവേൽപ്പിച്ചു. രഥധ്വജം തകർത്തു. കുതിരകളെ മുറിവേൽപ്പിച്ചു. കോപാകുലനായ രാമൻ ഇന്ദ്രാസ്ത്രം പ്രയോഗിച്ച് രാവണന്റെ ശിരസ്സരിഞ്ഞു. പക്ഷേ അരിഞ്ഞു വീഴ്ത്തിയ തലകളൊക്കെ വീണ്ടും യഥാസ്ഥാനത്ത് പ്രത്യക്ഷപ്പെടുന്നു. ദിവ്യായുധങ്ങളെല്ലാം പ്രയോഗിച്ച് രാവണന്റെ ശിരസ്സറുക്കാൻ ശ്രമിച്ചിട്ടും രാമന് രാവണനെ വധിക്കാൻ കഴിഞ്ഞില്ല. രാമരാവണ യുദ്ധം കണ്ട് മൂന്ന് ലോകങ്ങളും സ്തംഭിച്ചു നിൽക്കവേ അഗസ്ത്യമുനി ശ്രീരാമന്റെ തേരിലെത്തി. ശ്രീരാമൻ അഗസ്ത്യനെ വന്ദിച്ചു. അഗസ്ത്യൻ ശ്രീരാമനെ ആദിത്യഹൃദയം ഉപദേശിച്ചു. 14 ലോകങ്ങൾക്കും നാഥനായ ആദിത്യനെ ഭജിച്ചാൽ ആപത്തുകളകലാനും അഭ്യുദയം വരുവാനും ശത്രുനാശത്തിനും രോഗവിനാശത്തിനും ആയുരാരോഗ്യ സൗഖ്യവും സത്കീർത്തിയും കൈവരുമെന്ന് ഉപദേശിച്ചു. ശേഷം അഗസ്ത്യമുനി മടങ്ങി. ശ്രീരാമൻ ആദിത്യഹൃദയം അത്യന്തം ഭക്തിയോടെ ചൊല്ലി. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്ധകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമ, ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ.
ആദിത്യഹൃദയം ജപിച്ച ശേഷം ശ്രീരാമൻ മാതലിയോട് തേർ നിർത്താൻ ആവശ്യപ്പെട്ടു. രാവണനും അചഞ്ചലനായി നിലകൊണ്ടു. രാമരാവണ യുദ്ധം കണ്ട് ഭൂമിയും ദേവകളും കിടുങ്ങി വിറയ്ക്കുകയും വർണ്ണിക്കുന്നതിന് വാക്കുകൾ കിട്ടാതെ അത്ഭുതസ്തബ്ധരാവുകയും ചെയ്തു. ആകാശം ആകാശത്തോടും സമുദ്രം സമുദ്രത്തോടും യുദ്ധം ചെയ്യുന്നത് പോലെ രാമനും രാവണനും യുദ്ധം ചെയ്തു. രാവണൻ അയക്കുന്ന ശരങ്ങളെ രാമന്റെ മേൽ പുഷ്പസമാനമായി മാറി. രാവണന് ക്ഷീണം വർദ്ധിച്ചു. 7 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ മാതലി ശ്രീരാമനോട് മുൻപ് അഗസ്ത്യൻ നൽകിയ പൈതാമഹാസ്ത്രം പ്രയോഗിക്കാൻ ആവശ്യപ്പെട്ടു. ശ്രീരാമൻ ബ്രഹ്മാസ്ത്രത്തെ വന്ദിച്ച് അത് രാവണന് മേൽ പ്രയോഗിച്ചു. അസ്ത്രം രാവണന്റെ ഹൃദയം പിളർന്ന ശേഷം സമുദ്രത്തിൽ ചെന്ന് രക്തം കഴുകി തിരിച്ച് ശ്രീരാമന്റെ തോണിയിൽ വന്നു വീണു. അസ്ത്രമേറ്റ രാവണൻ തേരിൽ നിന്നും ഭൂമിയിൽ മല പോലെ പതിച്ചു. കണ്ടുനിന്ന ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തി രാമനെ സ്തുതിച്ചു. വാനരപ്പട ആനന്ദ നൃത്തമാടി. ശേഷിച്ച രാക്ഷസന്മാർ ലങ്കയിൽ ഒളിച്ചു. ജ്യേഷ്ഠൻ മരിച്ചതറിഞ്ഞ വിഭീഷണൻ രാവണന്റെ ശരീരത്തിനടുത്തിരുന്ന് വിലപിച്ചു. രാമൻ വിഭീഷണനെ ആശ്വസിപ്പിച്ചു. രാമനോടെതിർത്ത് മരണം വരിച്ച രാവണൻ മോക്ഷം നേടിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് സംസ്കാര കർമ്മങ്ങൾ ചെയ്യുവാൻ ഉപദേശിച്ചു. രാവണന്റെ മരണവാർത്ത കേട്ട് കരഞ്ഞോടി വന്ന മണ്ഡോദരിയെയും സമാശ്വസിപ്പിച്ചു. മാതലി ശ്രീരാമനെ വണങ്ങി ദേവേന്ദ്രനടുത്തേക്ക് യാത്രയായി. ശേഷം വിഭീഷണനെ ലങ്കയിലെ ചക്രവർത്തിയായി അഭിഷേകം ചെയ്തു. അതിനുശേഷം വിഭീഷണനോട് സീതാദേവിയെ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. വിഭീഷണനും ഹനുമാനും അശോകവനിയിലെത്തി സീതയെ അലങ്കാരങ്ങളോടെ ആനയിച്ചു കൊണ്ടുവന്നു. സീതാദേവിയെ കാണാൻ വാനരന്മാർ തിക്കിത്തിരക്കി. സീതാദേവി ലക്ഷ്മണനോട് അഗ്നികുണ്ഡമൊരുക്കാൻ ആവശ്യപ്പെട്ടു. പതിവ്രതാധർമ്മം നിറവേറ്റിയ സത്യം ലോകത്തെയും രാമനെയും ബോധ്യപ്പെടുത്താൻ സീതാദേവി അഗ്നിയിൽ പ്രവേശിച്ചു. പരിശുദ്ധയായ സീതാദേവി തിരിച്ചു വന്നു. അതിനൊരു മറുവശം കൂടിയുണ്ട്. യഥാർത്ഥ സീതാദേവിയെ അഗ്നിയുടെ മറവിൽ സൂക്ഷിച്ചിട്ട് മായാ സീതയായിരുന്നു രാവണൻ തട്ടിക്കൊണ്ടുപോയത്. രാവണവധശേഷം മായാസീതയെ തിരിച്ചേൽപ്പിച്ച് യഥാർത്ഥ സീതയെ സ്വീകരിക്കുകയായിരുന്നു. അഗ്നിദേവനെ പൂജിച്ച് ശ്രീരാമൻ സീതാദേവിയെ ഏറ്റുവാങ്ങി. പിന്നീട് ദേവേന്ദ്രൻ സീതാരാമന്മാരെ സ്തുതിച്ചു. ഈ സമയം ദശരഥനും ദേവാലോകത്തു നിന്ന് അവിടെ എത്തി പുത്രന്മാരെ അനുഗ്രഹിച്ചു. വിഭീഷണൻ എല്ലാവരോടും സൽക്കാരത്തിൽ പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ടു. പക്ഷേ എത്രയും വേഗം അയോധ്യയിലെത്തണമെന്നും എനിക്ക് പകരം വാനരന്മാരെ സൽക്കരിക്കാനും പറഞ്ഞ് ശ്രീരാമൻ യാത്രയായി. വാനരന്മാരെ സൽക്കരിച്ച ശേഷം വിഭീഷണൻ ശ്രീരാമനെ വന്ദിച്ച് പുഷ്പക വിമാനത്തിൽ അയോധ്യയിലേക്ക് തിരിക്കാം എന്നറിയിച്ചു. പിറ്റേന്ന് രാവിലെ എല്ലാവരും പുഷ്പക വിമാനത്തിൽ കയറി അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു. പോകുന്ന വഴിക്ക് ശ്രീരാമൻ സീതയ്ക്ക് യുദ്ധത്തിൽ നടന്ന കാര്യങ്ങളും മറ്റും പറഞ്ഞുകൊടുത്തു. കിഷ്കിന്ധയും കാണിച്ചു കൊടുത്തു. എല്ലാം കേട്ടിരുന്ന സീത ശ്രീരാമനോട് വാനര സ്ത്രീകളെ കൂടി അവരുടെ ഭർത്താക്കന്മാരോടൊപ്പം അയോധ്യയിലേക്ക് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടു.
അവരെല്ലാം എത്ര കാലമായി ഭർത്താക്കന്മാരെ പിരിഞ്ഞിരിക്കുന്നവരാണ്. ലങ്കയിൽ താമസിക്കുന്ന സമയത്ത് ഭർതൃവിരഹത്തിന്റെ ദുഃഖം എത്രമാത്രമാണെന്നറിഞ്ഞതാണ് ഞാൻ. ഇവരുടെ ഭർത്താക്കന്മാരും എത്ര കാലമായി യുദ്ധവും മറ്റു കാരണവും അവരെ പിരിഞ്ഞിരിക്കുന്നു. സീതയുടെ ആഗ്രഹപ്രകാരം താരാദികളായ വാനര സ്ത്രീകളെ കൂടി കൂട്ടിയാണ് അവർ അയോധ്യയിലേക്ക് പോയത്. ഈ സമയം തങ്ങൾ വരുന്ന വിവരമറിയിക്കാൻ ഹനുമാനെ ഭരതന്റെ അടുക്കലേക്ക് ആദ്യം പറഞ്ഞയച്ചു. മാനുഷ്യവേഷം ധരിച്ച് അയോധ്യയിലെത്തിയ ഹനുമാൻ നന്ദി ഗ്രാമത്തിൽ വ്രതനിഷ്ഠനായി ജടാവൽക്കലങ്ങളും ധരിച്ച് ശ്രീരാമനെ സ്മരിച്ച് മന്ത്രിമാരോടൊപ്പം ശ്രീരാമപാദുകത്തെ സാക്ഷിയാക്കി ജനഹിതം നടത്തുന്ന ഭരതനെയാണ് കണ്ടത്. ഭരതന്റെ ഭക്തി കണ്ട് ഹനുമാൻ അദ്ദേഹത്തെ വിനയപൂർവ്വം അഭിവാദനം ചെയ്തു. ശ്രീരാമനും സീതയും ലക്ഷ്മണനും സുഗ്രീവൻ, വിഭീഷണൻ, മറ്റ് വാനരാദികൾ എന്നിവരോടൊപ്പം പുഷ്പക വിമാനത്തിലേറി ഉടനെ ഇവിടെ എത്തുമെന്നറിയിച്ചു. ശ്രീരാമന്റെ ആഗമനത്തെക്കുറിച്ച് കേട്ട നിമിഷം സന്തോഷാധിക്യത്താൽ ഒരു നിമിഷം ഭരതൻ അബോധാവസ്ഥയിലായിപ്പോയി. ക്ഷണമാത്രേ ഉണർന്ന ഭരതൻ ഹനുമാനോട് വനത്തിൽ വെച്ച് താൻ പോന്നതിനു ശേഷമുള്ള വൃത്താന്തങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. മാരുതി അന്നുവരെ സംഭവിച്ച എല്ലാ വിവരങ്ങളും സവിസ്തരം പറഞ്ഞു കേൾപ്പിച്ചു. പിന്നീട് ഭരതൻ എല്ലാവരെയും വിളിച്ച് ശ്രീരാമനെ വരവിനെ ആഘോഷമാക്കാൻ വേണ്ടതെല്ലാം വേണ്ടുവോളം ചെയ്യണമെന്ന് കൽപ്പിച്ചു. അയോധ്യയിലെ വീഥികളും വീടുകളും ക്ഷേത്രങ്ങളും എന്നുവേണ്ട പ്രകൃതി തന്നെ ശ്രീരാമനെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങി. പുഷ്പക വിമാനത്തിൽ വന്നിറങ്ങിയ ശ്രീരാമൻ ഭരതനെയും ശത്രുഘ്നനെയും ബാഷ്പാഞ്ജലിയോടെ തഴുകി തലോടി ആശ്ലേഷിച്ചു. മാതാവായ കൗസല്യാദേവിയെ ശ്രീരാമൻ നമസ്കരിച്ച് ആലിംഗനം ചെയ്തപ്പോൾ 14 വർഷം മകനെ വേർപിരിഞ്ഞിരുന്ന അമ്മയിൽ അമ്മിഞ്ഞപ്പാല് ചുരന്നു വന്നു. ഭരതൻ ശ്രീരാമപാദുകങ്ങൾ കാൽക്കൽ വെച്ച് ശ്രീരാമനെ നമസ്കരിച്ച് രാജ്യം തിരിച്ചേൽപ്പിച്ചു. ശേഷം പുഷ്പക വിമാനത്തെ തിരിച്ചയച്ചു. അതിനുശേഷം ശ്രീരാമനും ലക്ഷ്മണനും ഭരതനും എല്ലാം ജടാവൽക്കലങ്ങൾ ഉപേക്ഷിച്ച് കുളിച്ച് ആടയാഭരണങ്ങൾ അണിഞ്ഞു. നന്ദി ഗ്രാമത്തിൽ നിന്നും ഘോഷയാത്രയായി എല്ലാവരും അയോധ്യയിലെത്തി. അപ്പോഴേക്കും അഭിഷേകത്തിനു വേണ്ടുന്നതെല്ലാം സംഭരിച്ചിരുന്നു. ശ്രീരാമനെയും സീതാദേവിയെയും രത്നസിംഹാസനത്തിലിരുത്തി വസിഷ്ഠ മഹർഷിയും മറ്റു മുനിമാരും ചേർന്ന് ശ്രീരാമനെ അയോധ്യാധിപതിയാക്കി അഭിഷേകം ചെയ്തു. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു. സിംഹാസനോപരി സീതയാ സമേതം സിംഹപരാക്രമം സൂര്യകോടിപ്രഭം സോദര വാനര താപസ രാക്ഷസ ഭൂദേവവൃന്ദ നിഷേവ്യമാണം പരം രാമാഭിഷേക തീർത്ഥാദ്രി വിഗ്രഹം ശ്യാമളം കോമളം ചാമീകരപ്രഭം ചന്ദ്രബിംബാനനം ചാർവായതാഭുജം ചന്ദ്രികാ മന്ദഹാസോജ്വലം രാഘവം ധ്യാനിപ്പവർക്കഭീഷ്ടാസ്പദം കണ്ടുകണ്ട് ആനന്ദമുൾക്കൊണ്ടിരിക്കുന്നതെല്ലാവരും. ഭൂമിയിൽ സർവൈശ്വര്യവും വിളയാടി. വാനരാദികളെ അനുഗ്രഹിച്ച് സമ്മാനങ്ങളും നൽകി യാത്രയാക്കി. ഹനുമാന് സീതാദേവി ഒരു വിശേഷപ്പെട്ട മാല സമ്മാനമായി നൽകി ഇഷ്ടപ്പെട്ട വരത്തെ ആവശ്യപ്പെടാൻ ഹനുമാനോട് പറഞ്ഞു. ശ്രീരാമചരിതവും നാമവും ഭൂമിയിലുള്ള കാലത്തോളം രാമനാമം കേട്ട് രാമനാമം ജപിച്ച് ഭൂമിയിൽ ജീവിക്കാൻ അനുഗ്രഹിക്കണമെന്നാണ് ഹനുമാൻ ആവശ്യപ്പെട്ടത്. ശ്രീരാമൻ ഹനുമാനെ അനുഗ്രഹിച്ച് ആശ്ലേഷിച്ചു. ഹനുമാൻ തപസ്സിനായി ഹിമാലയത്തിലേക്ക് യാത്രയായി. ശ്രീരാമചന്ദ്രൻ അശ്വമേധവും കഴിച്ച് രാജ്യത്തിന്റെ കീർത്തി വർദ്ധിപ്പിച്ചു. യാതൊരുവിധ ദോഷങ്ങളുമില്ലാതെ ജനങ്ങൾ ഏറ്റവും സന്തോഷത്തോടു കൂടി രാമരാജ്യത്ത് ജീവിച്ചു. വൈകുണ്ഠ ലോകത്തിന് തുല്യമായി അയോധ്യ. ഹരേ രാമ. അധ്യാത്മരാമായണം സമാപ്തം.